ജെറമയ ഒന്നാം അധ്യായം ഒന്നു മുതൽ പത്തൊൻപത് വരെയുള്ള തിരുവചനങ്ങൾ ജെറമിയായെ വിളിക്കുന്നു ബെഞ്ചമിൻ ദേശത്ത് അനാത്തോത്തിലെ പുരോഹിതന്മാരിൽ ഒരാളായ ഹിൽകിയായുടെ മകൻ ജെറമിയായുടെ വാക്കുകൾ യൂതാ രാജാവായ ആമോന്റെ മകൻ ജോസിയായുടെ വാഴ്ചയുടെ പതിമൂന്നാം വർഷം ജെറമിയായ്ക്ക് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി യൂതാ രാജാവായ ജോസിയായുടെ മകൻ യഹോയാക്കിമിന്റെ കാലത്തും ജോസിയ രാജാവിൻ്റെ മകൻ സദക്കിയായുടെ ഭരണത്തിൻ്റെ പതിനൊന്നാം വർഷം അഞ്ചാം മാസം ജെറുസലേം നിവാസികൾ നാടുകടത്തപ്പെടുന്നതുവരെയും അവന് കർത്താവിൻ്റെ വചനം ലഭിച്ചുകൊണ്ടിരുന്നു കർത്താവ് എന്നോട് അരുളി ചെയ്തു മാതാവിൻ്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിനു മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു ജനിക്കുന്നതിനു മുൻപേ ഞാൻ നിന്നെ വിശദീകരിച്ചു ജനതകൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു ദൈവമായ കർത്താവെ ഞാൻ കേവലം ബാലനാണ് സംസാരിക്കാൻ എനിക്ക് പാഠവുമില്ല എന്നോട് അരുളി ചെയ്തു വെറും ബാലനാണെന്ന് നീ പറയരുത് ഞാൻ അയക്കുന്നിടത്തേക്ക് നീ പോകണം ഞാൻ കൽപ്പിക്കുന്നത് എന്തും സംസാരിക്കണം നീ അവരെ ഭയപ്പെടേണ്ട നിന്റെ രക്ഷയ്ക്ക് നിന്നോടു കൂടെ ഞാനുണ്ട് കർത്താവാണ് ഇത് പറയുന്നത് അനന്തരം കർത്താവ് കൈനീട്ടി എൻറെ അധരത്തിൽ സ്പർശിച്ചുകൊണ്ട് കൊണ്ട് അരുളി ചെയ്തു ഇതാ എൻ്റെ വചനങ്ങൾ നിൻ്റെ നാവിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു പിഴുതെറിയാനും ഇടിച്ചു തകർക്കാനും നശിപ്പിക്കാനും തകിടം മറിക്കാനും പണതുയർത്താനും നട്ടു വളർത്താനും വേണ്ടി ഇന്നിതാ ജനതകളുടെയും രാജ്യങ്ങളുടെയും മേൽ നിന്നെ ഞാൻ അവരോധിച്ചിരിക്കുന്നു കർത്താവ് എന്നോട് ചോദിച്ചു ജറമിയ നീ എന്തു കാണുന്നു ജാഗ്രതാ വൃക്ഷത്തിൻ്റെ ഒരു ശാഖ ഞാൻ മറുപടി പറഞ്ഞു അപ്പോൾ കർത്താവ് അരുൾ ചെയ്തു നീ കണ്ടത് ശരി എന്റെ വചനം നിവർത്തിക്കാൻ ഞാൻ ജാഗ്രതയോടെ കാത്തിരിക്കുന്നു കർത്താവ് വീണ്ടും എന്നോട് ചോദിച്ചു നീ എന്തു കാണുന്നു ഞാൻ മറുപടി പറഞ്ഞു തിളയ്ക്കുന്നൊരു പാത്രം വടക്ക് നിന്ന് ചരിയുന്നത് ഞാൻ കാണുന്നു അപ്പോൾ കർത്താവ് അരുളി ചെയ്തു ഈ ദേശത്ത് വസിക്കുന്നതുവരെ വസിക്കുന്നവരെ മുഴുവൻ ഗ്രസിക്കുന്ന ദുരന്തം വടക്ക് നിന്ന് തിളച്ചൊഴുകും ഉത്തരദിക്കിലെ സകല രാജവംശങ്ങളെയും ഞാൻ വിളിച്ചു വരുത്തുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു അവർ ഓരോരുത്തരും വന്ന് തങ്ങളുടെ സിംഹാസനം ജെറുസലേമിന്റെ പ്രവേശന കവാടങ്ങളിലും ചുറ്റുമുള്ള മതിലുകളിലും മതിലുകളുടെ മുൻപിലും യൂതയുടെ നഗരങ്ങളുടെ മുൻപിലും സ്ഥാപിക്കും അവർ ചെയ്ത എല്ലാ ദുഷ്ടതയ്ക്കും ഞാൻ അവരുടെ മേൽ വിധി പ്രസ്താവിക്കും അവർ എന്നെ ഉപേക്ഷിച്ച് അന്യദേവന്മാർക്ക് ധൂപം അർപ്പിച്ചു സ്വന്തം കരവേലകളെ ആരാധിച്ചു നീ എഴുന്നേറ്റ് അരമുറുക്കുക ഞാൻ കൽപ്പിക്കുന്നതൊക്കെയും അവരോട് പറയുക അവരെ നീ ഭയപ്പെടേണ്ട ഭയപ്പെട്ടാൽ അവരുടെ മുൻപിൽ നിന്നെ ഞാൻ പരിഭ്രാന്തനാക്കും ദേശത്തിന് മുഴുവനും യുവതിയായിലെ രാജാക്കന്മാർക്കും പ്രഭുക്കന്മാർക്കും പുരോഹിതന്മാർക്കും ദേശവാസികൾക്കുമെതിരെ അപ്രരോദ്യമായ നഗരവും ഇരുമ്പുതൂണും പിച്ചളമതലുമായി ഇന്ന് നിന്നെ ഞാൻ ഉറപ്പിക്കും അവർ നിന്നോട് യുദ്ധം ചെയ്യും എന്നാൽ വിജയിക്കുകയില്ല നിന്റെ രക്ഷയ്ക്ക് ഞാൻ കൂടെയുണ്ട് എന്ന് കർത്താവ് ചെയ്യുന്നു ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം